ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ ദൈവം തെരഞ്ഞെടുത്ത അതുല്യ സ്ത്രീ. അവളുടെ അതേ എന്ന വാക്കാൽ മനുഷ്യരാശിയുടെ ചരിത്രം തന്നെ മാറ്റിമറിച്ചു. ദൈവത്തിന്റെ വാക്കിനോടുള്ള പൂർണ്ണ അനുസരണത്തിലൂടെ അവൾ നമ്മെ യേശുവിലേക്ക് നയിക്കുന്ന വഴിയായി മാറി. അവൾ യേശുവിന്റെ മാത്രം അമ്മയല്ല, മറിച്ച് നമ്മുടെ അമ്മയുമാണ്. കാൽവരിയിൽ ഈശോ അവളെ നമ്മെ ഏൽപ്പിച്ചു, ഇതാ നിന്റെ അമ്മ. അതിനാൽ സ്വർഗത്തിലെ ദൂതായും ഭൂമിയിലെ മാതാവായും പരിശുദ്ധ അമ്മ നിലകൊള്ളുന്നു. അമ്മയായ മറിയം തന്റെ മക്കളെ ദൈവത്തിലേക്ക് ഉയർത്താൻ വളരെ ലളിതമായൊരു മാർഗം നൽകി, ജപമാല. ഓരോ ജപമാല പൂവും പരിശുദ്ധ അമ്മയുടെ കൈപിടിച്ച് നമ്മെ യേശുവിലേക്ക് എത്തിക്കുന്നു. ഇത് ദൈവത്തിന്റെ സ്നേഹത്തിന്റെ കഥയാണ്. സന്തോഷത്തിന്റെ, ദുഃഖത്തിന്റെ, മഹിമയുടെ, പ്രകാശത്തിന്റെ നാൾ വഴികളിലൂടെ നമ്മെ പരിശുദ്ധ അമ്മ കൈപിടിച്ച് യേശുവിന്റെ ജീവിതത്തിലൂടെ നടത്തുന്ന ഒരു യാത്ര. ഫാത്തിമയിൽ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മ നൽകുന്ന സന്ദേശം വളരെ ലളിതമാണ്. മക്കളെ, ദിവസേന ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക, ലോകത്തിന് സമാധാനമുണ്ടാകട്ടെ. അതെ, ഇന്നും പരിശുദ്ധ അമ്മ നമുക്ക് നൽകുന്ന സന്ദേശം അത് തന്നെയാണ്. സമാധാനം, സ്നേഹം, മാപ്പ്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ജപമാലയെക്കുറിച്ച് പറയുന്നത് ഇപ്രകാരമാണ്: എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രാർത്ഥന ജപമാലയാണ്. ജപമാല ചൊല്ലുമ്പോൾ പരിശുദ്ധ അമ്മയുടെ കൈ പിടിച്ച് ഞാൻ യേശുവിലെത്തുന്നു എന്ന്. പാദ്രേ പിയോ ഇതിനെ വിശേഷിപ്പിക്കുന്നത് ലോകത്തെ രക്ഷിക്കുന്ന ആയുധമെന്നാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ ഇതിനെ വിശേഷിപ്പിക്കുന്നത് ജപമാല ഏറ്റവും ചെറുതാണ്, എന്നാൽ ഇതിലൂടെ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കുന്നു എന്നാണ്. ഒരനുഭവം പറയാം. വളരെ നാളായി കഠിനമായ വിഷാദ രോഗത്തിൽ അകപ്പെട്ടു കഴിയുകയായിരുന്നു ഒരു പെൺകുട്ടി. പല ചികിത്സകളും മരുന്നുകളും നൽകിയെങ്കിലും അതിനൊന്നും അവളെ രക്ഷിക്കാനായില്ല. അങ്ങനെ അവളെ അവളുടെ അമ്മ പരിശുദ്ധ അമ്മയിലേക്ക് എത്തിച്ചു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അവൾ പറഞ്ഞു, അമ്മേ, ഞാൻ ഈ മുത്തുകൾ പിടിക്കുമ്പോൾ അമ്മയും തിരുക്കുമാരനും എൻ്റെ കയ്യിൽ പിടിച്ചിരിക്കുന്നു. ഇത് എൻ്റെ ആത്മാവിനുണർവും എൻ്റെ ഹൃദയത്തിൽ പ്രത്യാശയും നിറയ്ക്കുന്നുവെന്ന്. അതേ പ്രിയപ്പെട്ടവരെ, ജപമാല വെറും ഒരു ആവർത്തനമല്ല, മറിച്ച് നമ്മുടെ സ്നേഹത്തിന്റെ താളമാണ്. ഓരോ ആവേ മരിയായും നമ്മുടെ ഹൃദയത്തിൽ നിന്നുയരുന്ന മുത്താണ്. അത് ദൈവത്തിന്റെ കിരീടത്തിൽ ചാർത്താനുള്ള ഓരോ പുഷ്പങ്ങളും. പരിശുദ്ധ അമ്മ നമ്മെ ദൈവത്തിന്റെ ഹൃദയത്തിലേക്ക് നയിക്കുന്നു. അമ്മയുടെ ഹൃദയം ദൈവസ്നേഹത്തിന്റെ പ്രതിഫലനമാണ്. അവിടെ സ്നേഹത്തിന്റെ വേദനയുണ്ട്, പ്രത്യാശയിൽ നിറവ്, വേദനയിൽ ഉറച്ച അമ്മയുടെ ഹൃദയം.
നമ്മുടെ അനുദിന ജീവിതത്തിൽ പല പ്രതിസന്ധികളും പ്രയാസങ്ങളും ഉണ്ടാകും.
സ്നേഹ കണ്ണാടിയാണമ്മ.
അവിടെയെല്ലാം പരിശുദ്ധ അമ്മയുടെ കൈ പിടിച്ച് ജപമാല മുറുക്കെ പിടിക്കുമ്പോൾ നാം ഭയപ്പെടേണ്ട.
ആ അമ്മ തൻ കുഞ്ഞായി മാറ്റുന്ന
പരിശുദ്ധ അമ്മ തന്നെ പറയുന്നുണ്ട്, അവസാനം എൻ്റെ ഹൃദയം മാത്രമേ വിജയിക്കൂവെന്ന്.
സ്നേഹത്തിൻ മന്ത്രം ജപമാല.
പ്രിയപ്പെട്ടവരെ, അതിനാൽ പരിശുദ്ധ ജപമാല നമുക്ക് കയ്യിലെടുക്കാം, അമ്മയോട് ചേർന്ന് നിൽക്കാം. അങ്ങനെ തിരുക്കുമാരന്റെ സ്നേഹത്തിലേക്ക് ആഴ്ന്നിറങ്ങാം. പരിശുദ്ധ അമ്മ നമ്മുടെ കയ്യിൽ പിടിക്കുമ്പോൾ നാം ഒരിക്കലും അനാഥരല്ല, നാം തനിച്ചല്ല. അവൾ നമ്മുടെ അമ്മയാണ്, അവൾ നമ്മുടെ കൂട്ടുകാരിയാണ്, അവൾ നമ്മോടൊപ്പമുണ്ട്. അതുകൊണ്ട് നമുക്ക് വേണ്ടി എപ്പോഴും അവൾ ദൈവത്തിന് മുമ്പിൽ മാധ്യസ്ഥം വഹിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്കും പ്രാർത്ഥിക്കാം. അമ്മ മാതാവേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ സമാധാനം നിറയ്ക്കണമേ, ഞങ്ങളുടെ ഹൃദയത്തിൽ പ്രത്യാശ നിറയ്ക്കണമേ, ഞങ്ങളെ ദൈവസ്നേഹത്താൽ നിറയ്ക്കണമേ.
മകനുടെ നിഴലായി നീങ്ങും സ്നേഹിതയാണമ്മ.
ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
എന്നുടെ മിഴി നനയും നേരം ഒഴുകും മിഴിയമ്മ. മകനുടെ നിഴലായി.